പണ്ഡിതന്മാർ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, മുപ്പത്തേഴാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുന്ന മർക്കസിന്റെ പൂർവ്വ വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അധ്യക്ഷ പ്രസംഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെയും അതിന്റെ ആവശ്യകതയും വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും അർത്ഥഗർഭത്തോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കി തന്ന സ്ഥിതിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കടക്കാതെ ഒരു ചെറിയ ചിന്തിക്കാൻ ആവശ്യമായ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളിൽ നിന്നും വിടവാങ്ങാം. മുപ്പത്തിയേഴ് വർഷമായി വിജയിച്ചു നിൽക്കുന്ന ഈ മഹത്തായ മർക്കസിന്റെ അങ്ങോട്ടുള്ള പ്രയാണത്തിൽ മർക്കസിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച കൂടി, ഒരു ചിന്ത കൂടി ഇങ്ങനെ ഒരു സംരംഭത്തിലൂടെ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വിജയിക്കലും ആ വിജയം നിലനിർത്തിക്കൊണ്ടു പോകലും രണ്ടും ഭയങ്കര വ്യത്യസ്തമുള്ള കാര്യങ്ങളാണ്. വിജയിച്ചു നിൽക്കുന്ന ആ അവസ്ഥയെ തുടർന്നു കൊണ്ടുപോകുക എന്നത് നമുക്ക് നമ്മുടെ മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഉസ്താദിന് ആവശ്യമായ പിന്തുണയും ശക്തിയും ഉപദേശങ്ങളും ഉസ്താദിന്റെ നിർദ്ദേശങ്ങളും ഏറ്റെടുത്തുകൊണ്ട് മർക്കസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങൾ ഇന്നുള്ളതുപോലെ ഇതിനെക്കാട്ടിയും അത്യാവശ്യം അല്ലെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതലായി മർക്കസിന്റെ വിജയത്തിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി കൂടെ നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. ഒരുപാട് നല്ല പ്രാസംഗികന്മാർ ഈ വേദിയിലുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സമയം ഞാൻ കവർന്നെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തോടുകൂടി ഈ അലുംനി മീറ്റ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.